ഈ അവാർഡ് ലഭിക്കാനുണ്ടായ കാരണം എൻ്റെ കഴിവുകൊണ്ടല്ല, ഞാൻ മലപ്പുറം കളക്ടറായി വരാനുണ്ടായ സാഹചര്യം കൊണ്ടാണ്. മലപ്പുറത്തെ ആൾക്കാർ നമ്മൾ എന്ത് ഐഡിയ കൊടുത്താലും അതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ മുമ്പോട്ട് വന്നതുകൊണ്ടാണ്. ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള നെല്ലിക്ക പദ്ധതി തന്നെ മറ്റൊരു സ്ഥലത്തായിരുന്നെങ്കിൽ ആൾക്കാർ ഏറ്റെടുക്കുകയില്ലായിരുന്നു. അത് മലപ്പുറത്ത് ആൾക്കാരുടെ, ജനങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് കിട്ടിയ ഫലമാണ്. നമ്മൾ പി എസ് സി കോച്ചിങ് എന്ന് പറഞ്ഞ് തുടങ്ങിയപ്പോഴും അത് മുമ്പോട്ട് പോയത് അതുമായിട്ട് സഹകരിച്ചു എന്ന് ഒരുപാട് പേരാണ്. ഇപ്പൊ നമ്മളിവിടെ നിന്ന് രാധാകൃഷ്ണൻ സാർ, അദ്ദേഹം പൂർണ്ണമായിട്ട് ക്ലാസ് എടുക്കുകയും ഈ ക്ലാസ്സിന് വരുന്ന ഓരോരുത്തരെയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ, അവർ തന്നെ പറയും, ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അങ്ങോട്ട് വർക്ക് കൊടുത്ത്, അതുകൊണ്ട് അപ്പൊ അവരോട് പറയും, സാറ് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. ഞാൻ പറഞ്ഞു, ഈ ബുദ്ധിമുട്ട് ആറ് മാസം ബുദ്ധിമുട്ടിയാൽ മതി, ബാക്കി ജീവിതകാലം മുഴുവൻ നിങ്ങൾ സെക്യൂർഡ് ആവും. ഇവിടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന മുപ്പത്തഞ്ച് പേർക്കും സർക്കാരിൽ ജോലി കിട്ടും എന്നുറപ്പ് പറഞ്ഞു. അപ്പൊ ഈ ഭിന്നശേഷിക്കാരുടെ മേഖലയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി എനിക്ക് പ്രചോദനമായി താഴെ ഇരിക്കുന്ന നാസർ മാഷ്, ബഷീർ സാറ്, മുസ്തഫ, ഇങ്ങനെയുള്ളവർ വന്നിട്ട് പല കാര്യങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കിയാണ് നമ്മൾ നടപ്പിലാക്കിയത്. അതായത് ഞാനായിട്ടൊരു പുതിയ കാര്യം ചെയ്തിട്ടില്ല. അവരോട് നിന്നിട്ട് ചർച്ച ചെയ്യുകയും അവരെ ചൂണ്ടിക്കാണിച്ച ചില പോരായ്മകൾ എന്താണ് അപ്പൊ നമ്മൾ മനസ്സിലാക്കി. പലർക്കും ജോലി കൊടുക്കുന്നതിനെ പറ്റി നമ്മൾ ശ്രമിച്ചു. അൻപതോളം പേർക്ക് സ്വകാര്യ മേഖലയിൽ ജോലി കൊടുക്കുന്നതിനെ പറ്റി ശ്രമിച്ചു, അത് വിജയിപ്പിക്കാൻ പറ്റിയില്ല. സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി നമ്മൾ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ് കീഡിന്റെ ഫാക്കൽറ്റി ഇവിടെ വന്ന് നടത്തി, അത് നമുക്ക് വിജയിപ്പിക്കാൻ സാധിച്ചില്ല. അങ്ങനെ വിജയിപ്പിക്കാൻ സാധിക്കാത്ത ചില ഐഡിയാസ് ഉണ്ട്. അപ്പോൾ പുതിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ജില്ലാ പഞ്ചായത്ത് വന്നത് നമുക്ക് വളരെ ആവേശം നൽകുന്ന കാര്യമാണ്. കാരണം വളരെ മഹാമനസ്കനായ ഇത്തരം കാരുണ്യം അർഹിക്കുന്ന മേഖലകളിൽ വളരെ മാതൃകാപരമായ പ്രവർത്തനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ട് വന്നത്. അദ്ദേഹത്തിന്റെ ഡയാലിസിസ് സെന്ററിൽ ഒന്ന് നിങ്ങളെല്ലാം സന്ദർശിച്ചിട്ടുണ്ടാവും. സമൂഹത്തിൽ എത്രയധികം പേർക്ക് സേവനം കൊടുക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ ഈ ഞങ്ങൾക്ക് മുമ്പോട്ട് വെച്ച ചില പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കാത്ത കുറച്ച് ജില്ലാ പഞ്ചായത്തിന്റെ കൂടെ സഹായത്തോടു കൂടി തീർച്ചയായിട്ടും നടപ്പിലാക്കിയാൽ ഒട്ടനവധി പേർക്ക്, ഏറ്റവും നമ്മൾ കാരുണ്യം അർഹിക്കുന്ന ഒരുപാട് പേരിലേക്ക് നമുക്ക് സേവനം എത്തിക്കാൻ സാധിക്കും. അപ്പൊ ഈ അവാർഡിനേക്കാളധികം ഞാൻ വിലമതിക്കുന്നു. ഒരു ദിവസം ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരു സ്റ്റുഡന്റ് എന്നോട് ചോദിച്ചു, സാറിന് ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ആവാൻ സമയമായി. ഞാൻ പറഞ്ഞു, ആയി സമയമായി, രണ്ട് വർഷം കഴിഞ്ഞു, എപ്പോഴും വേണമെങ്കിലും ട്രാൻസ്ഫർ ചെയ്യും. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം ജോലി കിട്ടിയിട്ട് സാറിനെ കാണാൻ ഞങ്ങൾ തിരുവനന്തപുരത്ത് സാറിന്റെ വീട്ടിൽ വരും. അപ്പൊ യഥാർത്ഥ അവാർഡ് എനിക്ക് കിട്ടാനിരിക്കുന്നേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുത്ത മുപ്പത്തഞ്ച് പേർക്കും സർക്കാരിൽ ജോലി കിട്ടുമെന്ന് ഉറപ്പാണ്. ഞാനിപ്പോ രാധാകൃഷ്ണ സാറിനോട് ചോദിച്ചു ഈ ബുക്ക് കൊടുത്തപ്പോഴേ. അപ്പൊ രാധാകൃഷ്ണ സാറ് പറഞ്ഞു, ഈ ഏഴ് പേർക്കും ഇപ്പൊ കൊടുത്ത ഏഴ് പേർക്ക് എന്തായാലും ആറ് മാസം കൊണ്ട് ജോലി കിട്ടും. ഒരാൾക്ക് ജോലി കിട്ടി ശമ്പളം വാങ്ങിച്ച് തുടങ്ങി. അഞ്ചു പേർക്ക് ജോലി ഉറപ്പായി ലിസ്റ്റിൽ വന്നു. മുപ്പത്തഞ്ച് പേർക്കും ജോലി കിട്ടും. ഇനി ആരെങ്കിലും വന്നാൽ അവർക്കും സർക്കാർ ജോലി കിട്ടും. അപ്പൊ ഇത്രയും പേരുടെ ജീവിതത്തിൽ ഇതാകാൻ സാധിച്ചു. എന്റെ മാത്രം കഴിവല്ല, ഒപ്പം നിന്ന് ഒരുപാട് പേരുണ്ട്. ഇതിനെ സ്പോൺസർ ചെയ്ത ഒരു കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട്, കോഡൂർ സഹകരണ ബാങ്ക്, അങ്ങനെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഷീബ മുംതാസ് നമ്മുടെ പഴയ ജില്ലാ സാമൂഹ്യനീതി ഓഫീസറാണ്, ഇപ്പൊ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അപ്പൊ ഈ അവാർഡിനൊന്നും അപ്ലൈ ചെയ്യുന്ന ഒരു ശീലം എനിക്കില്ലായിരുന്നു. അപ്പം ഷീബയാണ് പറഞ്ഞത് അപ്പോൾ അവാർഡിന് അപ്ലൈ ചെയ്യണമെന്ന്. അല്ലെങ്കിൽ ഞാൻ ഒരു അവാർഡിന് അപ്ലൈ ചെയ്തിട്ടില്ല. അവാർഡിൽ നിന്നുള്ള സിസ്റ്റത്തിൽ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളുമല്ല. പിന്നെ നമ്മുടെ ഇന്റേൺസായി നടക്കുന്ന കുട്ടികളാണ് ഇതെല്ലാം ഡോക്യുമെന്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഡോക്യുമെന്റ് ചെയ്തിട്ടുമില്ല. നാസർ മാഷ്കർക്ക് അറിയാം, നമ്മൾ കുറച്ച് കാര്യങ്ങൾ വിട്ടുപോയി. എന്നിട്ട് നമുക്ക് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം കിട്ടി.